ബുദ്ധിമുട്ടിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അത് നേരാവൂല. കേരളമാണ്. ഇതിനൊക്കെ ദുബായി കൊണ്ടുപോയിട്ട് പതിനാറ് മണിക്കൂർ പണിയെടുപ്പിക്കണം. സൗദി അറേബ്യ കൊണ്ടുപോയിട്ട് ആടിനെ നോക്കി ജീവിക്കണം മലയാളീനെ, എന്നാലേ നേരാവുള്ളൂ, അപ്പോഴേ പഠിക്കുള്ളൂ. കേരളം ഒരിക്കലും നേരാവൂല. സൗദി അറേബ്യ പോയിട്ട് ആട് നോക്കി പതിനാല് മണിക്കൂർ ജോലി ചെയ്താൽ ഈ സമരം ചെയ്യണവരൊക്കെ പഠിക്കുള്ളൂ. കേരളത്തിലൊരു നയമില്ല. ആയിരം റുപ്യ കിട്ടിയാൽ അഞ്ഞൂറ് റുപ്യയുടെ കള്ളുടിക്കണം, അഞ്ഞൂറ് റുപ്യയുടെ കഞ്ചാവ് വാങ്ങണം. ഈ നൂറ് റുപ്യ വരെയൊക്കെ റേഷൻ അരി രണ്ട് റുപ്യ കിട്ടും, രണ്ട് റുപ്യക്ക് റേഷൻ അരി കിട്ടും, അഞ്ഞൂറ് റുപ്യക്ക് കള്ളും കുടിക്കണം, അഞ്ഞൂറ് റുപ്യക്ക് കഞ്ചാവും. അതന്നെ
ബസ് പിടിച്ചു വെച്ചു, അതിനുള്ളൊരു സമരമാണ് അവർ നടത്തുന്നത്.
സമരങ്ങൾ കേരളത്തിൽ ഇത് മൊത്തം ഉള്ളതാ. ഇവരെ ഒരു സമരമല്ല, അതിൻ്റെ മുന്നേ സമരം നടന്നില്ലേ, ഇത് നടന്നുകൊണ്ടേയിരിക്കും.
നടന്നുകൊണ്ടേയിരിക്കും.
കേരളം നന്നാകണമെങ്കിൽ ബംഗാൾ മോഡലിൽ വേണം, എല്ലാ കേരളം നന്നാവൂല.
സാധാരണക്കാരായ ജന
ബംഗാളിൽ പണ്ട് അങ്ങനെയായിരുന്നു, എല്ലാ കമ്പനിയും പൂട്ടി എല്ലാ നേതാക്കളെയും അടിച്ചോടിച്ചപ്പോൾ ബംഗാൾ നന്നായി. അതന്നെ സാധാരണക്കാർക്ക് ഒരു ഒരു ബുദ്ധിമുട്ടുമില്ല, സാധാരണക്കാരനൊരു ബുദ്ധിമുട്ടുമില്ല.
സാധാരണക്കാർക്കാണ് ബുദ്ധിമുട്ട്. ബസ് ഇല്ലെങ്കിൽ ഓട്ടോയിലും ഇതിലൊക്കെ ഓട്ടോയിലും ഓട്ടോ
തൊഴിലാന്ന് വെക്കും, അതൊന്നും പ്രശ്നമില്ല. തൊഴിലാളി എന്നും തൊഴിലാളി തന്നെ ആവുള്ളൂ, അത് മുതലാളി ആവൂല.
നാലാൾ പോകണ്ടച്ച വണ്ടിയിൽ അതിലോട്ട് പോന്നു. അപ്പം അത് ഇനി അങ്ങോട്ടും അങ്ങനെ പോവാൻ നിൽക്കുക.
ബസ്സില്ലാത്തത് അറിഞ്ഞിരുന്നു അറിഞ്ഞിരുന്നോ?
ബസ്സില്ലാ നടക്കാൻ വയ്യ. ഇവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത്, റോട്ടിൽ വന്നപ്പോൾ. അതേവരെ ഞങ്ങൾ ഭയങ്കര ബുദ്ധിമുട്ടിലാണ്.
തീരെ പ്രതീക്ഷിച്ചില്ല അങ്ങനെ ഒരു
ആ ഇത് പ്രതീക്ഷിച്ചില്ല. ഇനിയിപ്പോൾ വല്ലവരും പോകണ്ടെങ്കിൽ ഓലപ്പാണ് പോവാച്ചിട്ടാ. ആ ഫോണിൽ വിട്ടേത്രയ്ക്ക് പോണൊന്നുമില്ല, ചെറിയ പോണ അതിലൊന്നും ഇല്ലൊക്കെ അറിയില്ല, അതുകൊണ്ടാണ്. ആ എന്നാ വരൂല. ഇതിപ്പോൾ ഞങ്ങൾക്കൊരു അർജൻറ്റായിട്ട് ഫോണ് കേട് വന്നിട്ടേ അത് നേരെയാക്കാൻ വേണ്ടി വന്നതാ. നേരെയാക്കാൻ കൊടുത്ത് ഇന്ന് കൊണ്ടു കൊടുക്കാൻ പറഞ്ഞിട്ട്. ഞങ്ങൾ സാധാരണക്കാരനെ ഇന്ന് ബാധിക്കണത് ഭയങ്കര ബുദ്ധിമുട്ടാത്. ഞങ്ങൾക്ക് ഇങ്ങോട്ട് ഒന്ന് പോരണമെങ്കിൽ സോഡിയം കുറഞ്ഞിട്ടേ പോരാനും വയ്യ. എന്നിട്ട് ഒരാളെ തുണയ്ക്ക് കൂട്ടിയിട്ട് വേണം പോരണമെങ്കിൽ, അല്ലാതെ ഒരാൾക്ക് തന്നെ പോരാനും വയ്യ. എന്നിട്ട് ഇങ്ങനത്തെ ഓരോന്ന് ഞാൻ തന്നെ വരും വേണം ഫോണ് നേരെ കിട്ടണമെങ്കിൽ. അതുകൊണ്ട് പോകുന്നത്, അല്ലെങ്കിൽ പോരൂല. പഠിക്കുന്ന കയറാൻ പറ്റൂല, അപ്പോഴും വേണം കുറേ നടക്കുക.
ചെറിയ പൈസയ്ക്ക് ബസ് നമുക്ക് ബസ് ബസ് സ്റ്റാൻഡിലെത്തും, സുഖമായിട്ട് കാര്യങ്ങൾ ചെയ്ത്.
പതിനഞ്ച് ഉറുപ്പ്യ കൊടുത്താൽ ബസ്സിന് പോരാ, ഓട്ടോറിക്ഷയ്ക്കാവുമ്പോൾ പോരാ.
നൂറ് നൂറ് നൂറ്റമ്പത് രൂപ കൊടുക്കണം,
നൂറ്റി ഇരുപത് ഉറുപ്പ്യ കൊടുക്കണം.
ഇരുപത് രൂപ
അതിനില്ലായിട്ട് നിൽക്കുക. ഞങ്ങൾക്ക് ഒരു ഓട്ടോറിക്ഷേ വന്നുവെച്ചാൽ നാലാൾ കൂടി പോവാനാ.
ഞാൻ മരുന്നിന് വന്നതാണ്. സ്ഥിരം കുടിക്കണ മരുന്നിനെ എടയൂരിന്നാണ്. വള ബസ് ഇങ്ങോട്ട് വരുമ്പോൾ ഓട്ടോറിക്ഷയ്ക്ക് ഇരുപത് ഉറുപ്പ്യ കൊടുത്തു. ഞാൻ അതേപോലെ അങ്ങോട്ട് പോകണം. അറിഞ്ഞാലും മരുന്ന് വേണ്ട, സ്ഥിരം കുടിക്കണതാണ്. ആ അപ്പോൾ മരുന്നിന് വന്നതാണ്.
ഇപ്പൊ തിരിച്ചു പോണത് ഓട്ടോ
ആ പോണം, ബസ്സില്ലല്ലോ.
ഇങ്ങനെയുള്ള പെട്ടെന്നുള്ള സമരമൊക്കെ
ആ രാത്രി അറിഞ്ഞണതേ. അപ്പം ഇന്ന് ഇന്നലെ മേടിച്ചായിരുന്നു. ഇന്ന് വന്നിട്ട് ഇന്നില്ലെങ്കിൽ ഇന്നലെ മേടിക്കായിരുന്നു ബസ്സുണ്ടെങ്കിൽ. ഇപ്പം ബസ്സൊന്നുമില്ല.
മരുന്നായതുകൊണ്ട് വന്നത്, അല്ലെങ്കിൽ പിന്നെ
ഇല്ല ഇല്ല, മരുന്നിന് സ്ഥിരം കുടിക്കണ മരുന്നാണ്. അപ്പോൾ പിന്നെ വരാൻ പാകം.
വേണം ഓയിൽമെൻറ്റേ. ഡോക്ടർ ഓയിൽമെൻറ്റിന് എഴുതിയത് അവിടെ കിട്ടാനില്ല. എന്നിട്ട് ഇവിടെ എഴുതിയ ഓയിൽമെൻറ്റ് മേടിക്കും വേണം. അതിന് വന്നതാ. അതിനും വേണം ഈ ഫോണും നേരെയാക്കാൻ വേണ്ടിയിട്ട്. രണ്ടാവശ്യത്തിനും കൂടി വന്നതാ.
മുന്നറിയിപ്പില്ലാത്ത ഒരു ബസ് സമരം സാധാരണ യാത്രക്കാരെ വളരെ പ്രതികൂലമായി ബാധിക്കുന്നതാണ്. കാരണം ഈ അടിയന്തരമല്ലാത്ത വിഷയങ്ങളൊക്കെ പരസ്പരം പോലീസും ഒത്തു തീർപ്പാക്കേണ്ടതാണ്. സാധാരണ യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വളരെയേറെ പ്രയാസപരമായ ഒരു അവസ്ഥയാണ്.
അപ്രതീക്ഷിതമായിരുന്നു ഈ ബസ് സമരം. ഇന്നലെയും വളാഞ്ചേരിക്കാർ
ആയിരുന്നു. കാരണം ഈ ഈ മാസത്തിൽ തന്നെ ഒന്ന് രണ്ട് മൂന്ന്, കാരണം ഇന്നലെ അതിന് തിരൂർ ബസ്, അതിന് മുമ്പ് ഒരു ദിവസം പെരിന്തൽമണ്ണ ബസ്, അതിന് പുറമെ രണ്ട് ദിവസം ബസ്സുകാരുടെ പണിമുടക്ക്. അപ്പോൾ ഇത്തരം ഒരു അവസ്ഥ ഏറ്റവും ഈ തൊഴിലാളികൾ അതുപോലെ വിവിധ പ്രദേശങ്ങളിലേക്ക് പോകുന്ന ജീവനക്കാർ അങ്ങനെയുള്ള ആളുകളെ വളരെ പ്രയാസപ്പെടുത്തുന്ന ഒരു സാഹചര്യമാണുള്ളത്. അടിയന്തര പ്രാധാന്യം അർഹിക്കാത്തതായ വിഷയങ്ങൾ അതൊക്കെ പരസ്പരം ചർച്ച ചെയ്ത് പരിഹരിച്ച് യാത്രക്കാരുടെ പ്രശ്നങ്ങൾക്ക് ഒരു അടിയന്തര പ്രാധാന്യം കൽപ്പിക്കേണ്ടതാണെന്നാണ്. ഗ്രാമീണ മേഖലകളെ പ്രത്യേകിച്ച് ഇരുമ്പിളിയം, കറേക്കാട്, പുറമണ്ണൂർ അങ്ങനെയുള്ള ഭാഗങ്ങളിലേക്ക് തന്നെ കുറ്റിപ്പുറത്തേക്കൊക്കെ ഇവിടെ സാധാരണ ധാരാളം യാത്രക്കാർ പോകേണ്ട ഒരു പ്രദേശമാണ്.
ഗ്രാമീണ ബുദ്ധിമുട്ട്,
അപ്പോൾ അതൊരു ഗൗരവത്തിലെടുക്കാതെ സാധാരണക്കാരനോടൊരു കമ്മിറ്റ്മെൻറ്റും ഇല്ലാത്ത രൂപത്തിലുള്ള ഇത്തരം യാത്രക്കാർ പല പല സ്ഥലത്തേക്കും പോകേണ്ട ദീർഘദൂര യാത്രക്കാരൊക്കെ വളാഞ്ചേരി ഇറങ്ങി പോകേണ്ട ആളുകളൊക്കെ അവർക്കൊക്കെ വളരെ പ്രയാസമുള്ളൊരവസ്ഥയാണ്.
ബസ് സമരം ബുദ്ധിമുട്ട് തന്നെയാണ്. സാധാരണ ഞാൻ ഞാനിത് ഇന്ന് ഇവിടേക്ക് ജോലിക്ക് വരുന്ന എൻ്റെ സ്കൂട്ടിമിലായിരുന്നു. ഇന്ന് സ്കൂട്ടി ആകെ കംപ്ലൈൻ്റ് ആയിട്ട് ആ സ്വീപ്പായി. എന്നിട്ട് ബസ് നോക്കും, ബസ്സും ഇല്ല.
പണിയെടുക്കാൻ പോകാൻ പറ്റില്ല, ജോലിയില്ല.
ഏ ജോലിക്ക് തന്നെ കഷ്ടി എട്ട് മണിക്ക് ഇവിടെ കയറേണ്ടതാണ്. ഇപ്പോൾ ഇപ്പോൾ വന്നിട്ടുള്ളൂ ഞാൻ. ഭയങ്കര സമയത്തിനെത്താൻ പറ്റില്ല. ഒക്കെ ഭയങ്കര ഞാൻ സെക്യൂരിറ്റി ആയിട്ട് കെ എസ് എഫിൻ്റെ മറ്റേ ആ ബിൽഡിങ്ങിൻ്റെ ഒന്നായിട്ടുള്ള സെക്യൂരിറ്റിയാണ്. ഇങ്ങനെയൊക്കെ പെട്ടെന്ന് യാതൊരു സൂചന ഇല്ലാതെ ഞാൻ രാത്രി വന്നപ്പോൾ ഞാനിപ്പോൾ വണ്ടിക്ക് പോരാന്നിട്ട് നിന്ന് കിക്കർ അടിച്ചു നോക്കുമ്പോൾ ഒന്ന് തണുത്തിട്ടൊക്കെ ആകെ കംപ്ലൈൻ്റായി. ഞാനാകെ ബേജാറായി. അപ്പോൾ ഏട്ടൻ്റെ മോന് സ്കൂട്ടി ഉണ്ടായതുകൊണ്ട് അവിടെ ഒന്ന് നേരത്തെ പോയിട്ടില്ല, എന്നും അവന് ലീവാണ്, അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടാണ് അങ്ങനെ വന്നത്. അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇത് പെട്ടെന്ന് ഇങ്ങനെ ഇതാകുമ്പോൾ. ഇങ്ങനത്തെ സൂചന വഴികളൊക്കെ ഭയങ്കര സ്വീപ്പാണ്. മുൻകൂട്ടിയുള്ള അറിയിപ്പുണ്ടല്ലോ, അപ്പം അതിനനുസരിച്ചിട്ട് യാത്രക്കാർ ജോലിക്ക് പോകേണ്ട ആൾക്കാരൊക്കെ അതിനുള്ള സജ്ജീകരണങ്ങൾ ചെയ്യുമല്ലോ. ഇത് പെട്ടെന്ന് ഇങ്ങോട്ടാകുമ്പോഴേ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആസ്പത്രി കേസൊക്കെ ഉണ്ടെങ്കിൽ എന്താ ബുദ്ധിമുട്ട് പെട്ടെന്ന് ഒരാൾക്കൊക്കെ, അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് യാതൊരു സൂചന ഇല്ലാതെ പണിമുടക്കാന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര സാധാരണ ജന ജനങ്ങൾക്ക് ഇനിയിപ്പോൾ മറ്റേ കാറും ബസ്സും ഉള്ള ആൾക്കാർക്ക് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ് ചില സമയത്ത്.
വ്യാപാരികളെ ബാധിക്കുന്നു, നിരവധി ആളുകളെ ബാധിക്കുന്നു, എല്ലാ സ്കൂളുകളെ ബാധിക്കുന്നു, ഉദ്യോഗസ്ഥന്മാരെ ബാധിക്കുന്നു.
ഇങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടിലാക്കണ പരിപാടിയാണ് ഇതൊക്കെ. ഇങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ വല്ല വല്ലാത്തൊരു പ്രയാസത്തിലിപ്പോൾ നിൽക്കണത്. ഒരിക്കലും ഒരു അപ്രതീക്ഷിത ഈ ഹർത്താലാണ് ഇതുപോലെ നിശ്ചയിച്ചിരിക്കുന്നത്. ഇതെന്താ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് അങ്ങനെ ഒരു കുട്ടിയുടെ അടുത്ത് ഇങ്ങനെ ഫാൾട്ട് സംഭവിച്ചിങ്ങനെ ആ കുട്ടി അപ്പം തന്നെ അവരെ ആ അതിൻ്റെ ബസ്സിൻ്റെ ആളുകളെ അറിയിച്ചിട്ട് അപ്പം തന്നെ അതിന് തീരുമാനം എടുക്കേണ്ടത്. ഇതിപ്പോൾ എന്താ വെച്ചാൽ ഒരുപാട് സാധാരണക്കാരായ ജനങ്ങളെ ഇതിപ്പോൾ ബാധിപ്പിച്ചിരിക്കണത്. ഒരു മേഖല മൊത്തമാണ് ബസ് സമരം ആക്കി നിൽക്കുക എന്ന് പറഞ്ഞാൽ അത് വളരെ പ്രയാസമുള്ള കാര്യമാണ്. തൊഴിലാളികളെ കാര്യം ഇവർ മനസ്സിലാക്കിയെടുക്കണം. ഈ ബസ് എന്ന് പറഞ്ഞാൽ എത്രത്തോളം ഈ ബസ്സിന് പിന്നെ അതിൻ്റെ ടാക്സി കാര്യങ്ങൾ, അതിൻ്റെ അടവ് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നുകിൽ ആ ബസ്സിൻ്റെ കണ്ടക്ടർ ഉത്തരവാദിത്ത ആളുകളെ അറിയിക്കേണ്ടതേ.
ശരി, അറിയിച്ചിട്ടുണ്ട് അറിയിച്ചിട്ടുണ്ട്.
അറിയിച്ചിട്ടുണ്ടെങ്കിൽ അവരങ്ങനെ ആക്ഷൻ എടുക്കാൻ
ആ കുട്ടി അയാ ഈ യാത്രക്കാരൻ കാവുമ്പുറത്ത് ഇറങ്ങി പോവുകയും ചെയ്തു.
അല്ല, ഒന്നാമത് അങ്ങനെ അറിയിച്ചിട്ടുണ്ടെങ്കിൽ അവർ ആക്ഷൻ എടുക്കാൻ എടുക്കാൻ കഴിയില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതെന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത പോലീസ് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ കഴിയ പാടില്ല. എന്താ വെച്ചാൽ പോലീസ് സാധാരണക്കാരെ ജനങ്ങളൊപ്പം നിൽക്കണേ. പോലീസ് എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്, ജനങ്ങളെ സേവിക്കാനും ഇതും ചെയ്യാനുള്ളതല്ലേ.
ഈ പെൺകുട്ടിക്കൊപ്പം പോലീസ് നിൽക്കുന്നു, ഈ പെൺകുട്ടിക്കൊപ്പം പോലീസ് നിൽക്കുന്ന പരാതി പെൺകുട്ടി കൊടുക്കുന്നു, സ്വാഭാവികമായി പോലീസ് കേസെടുക്കുന്നു, ബസ് കസ്റ്റഡിയിലെടുക്കുന്നു.
ഇപ്പം ഈ പോലീസ് എന്ത് എന്നെ
അത് സ്വാഭാവികമായ നടപടിയാണ്. അതിനൊരു പക്ഷേ പ്രതികാര നടപടി എന്ന് പറയാൻ സാധിക്കും.
ഒരു ബസ്സിന് സംഭവം, ഒരു ബസ്സിൻ്റെ വില എത്രയാണ്? ഒരു ബസ്സിൻ്റെ വില ഈ ബസ് എടുക്കുക, ഈ ഈ ബസ്സിൽ പണിയെടുക്കുന്ന ആൾക്കാർ ആൾക്കാരെയാണ് സാധാരണക്കാരെ ആളുകളാണ് ഈ ബസ്സിൽ പണിയെടുക്കണത്. നിങ്ങൾ മനസ്സിലാക്കണം. ഈ ഈ ബസ് ഒരു ഒരു ചാല് കട്ടായി കഴിഞ്ഞാൽ അഞ്ച് മിനിറ്റിനോ പത്ത് മിനിറ്റ് രണ്ട് സെക്കൻഡിനോ മൂന്ന് സെക്കൻഡിനൊക്കെ ബസ് പിന്നെ പായാണ് കിടന്നിട്ട്.
പറഞ്ഞു വരുന്നത് തെറ്റാരുടെ
ആ തെറ്റെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് പിന്നെ ബസ് പിടിച്ചെടുക്കേണ്ട ഒരു ആവശ്യമില്ലാന്ന് ഞാൻ മനസ്സിലാക്കി. ആ പിടിച്ച് അതായത് ഇവർ ഇതിന് മുൻ എല്ലാ ദോഷങ്ങളും പിന്നെ ഇതിന് മെറിറ്റുകളും ഗുണങ്ങളും മനസ്സിലാക്കി കിടക്കേണ്ടത്. ഈ ബസ് പിടിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ സാധാരണക്കാരായ ആളുകൾ പിന്നെ ഇവിടുത്തെ പിന്നെ പിന്നെ ബുദ്ധിമുട്ടും എന്നുള്ളത് ചിന്ത അവർക്ക് വേണ്ടിയത്. ഇവരങ്ങനെ പിടിക്കണമെന്നില്ല, അതിനൊരുപാട് റൂൾസുകളില്ല. അപ്പോൾ ഇതിനെ പിടിച്ചാൽ പോരാ, പ്രതിനെ പിടിക്കുക, പ്രതിനെ പിടിക്കുക, അതിന് കാര്യങ്ങൾ അന്വേഷിക്കുക, ബസ് തൽക്കാലം കസ്റ്റഡിയിൽ വിട്ട് റിലീസാക്കി കൊടുക്കണം. അതിന് എന്തൊക്കെ മാർഗ്ഗങ്ങളുണ്ട്? ഇവിടെ എന്തൊക്കെ വലിയ വലിയ തെറ്റുകൾ സംഭവിക്കണത്? ഈ പാവപ്പെട്ട ആളുകളെ ബസ് പിടിച്ചിട്ടിട്ട് ഇങ്ങനെ ബുദ്ധിമുട്ടി അടങ്ങറാക്കിയിട്ട് എന്താ കാര്യമുള്ളത്?
ദുരിതത്തിലായത് വളാഞ്ചേരിയിലെയും തിരൂരിലെയും ആളുകളാണ്.
വളാഞ്ചേരി മൊത്തം ഇപ്പം നമ്മൾ ഓരോ ആ മൊത്തത്തിൽ നമ്മൾ പോകണ്ടേ? നമ്മൾ സാധാരണക്കാർ ഇപ്പം ഇന്നെ പോലത്തെ പോലത്തെ ആളുകളാണ് ബസ് ആശ്രയിക്കണത്. ഈ കാറും ജീപ്പും ഓട്ടോറിക്ഷയും ബൈക്കുള്ള ആൾക്കാർക്കൊക്കെ എന്താ നഷ്ടമുള്ളത്? ഈ നഷ്ടം വന്ന ആരാ? നമുക്ക് കറക്റ്റ് സമയം ഇപ്പോൾ തിരൂർക്ക് കറക്റ്റ് സമയത്താണ് നമ്മൾ ഓരോ ആളുകളെ ഫയലിറ്റ് പാഞ്ഞു വരികയാണ്. ഇവിടെ എത്തുമ്പോഴാണ് നമ്മൾ ഇന്ന് അറിയണത് ഇപ്പോൾ ഇത് ഇന്ന് ബസ് സമരമാണെന്നുള്ളത്. എന്ത് ചെയ്യുന്നത് ഇവർ? ഇതിനുള്ള സർക്കാർ എന്ത് ചെയ്യണം? ഇതിന് സംവിധാനം ഉണ്ടാക്കി കൊടുക്കണോ? ആ അപ്പം അതിന് സംവിധാനം ഉണ്ടാക്കണ്ടേ? ഈ ബസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ വിചാരം ബസ്സിന് സമരമാക്കി കഴിഞ്ഞാൽ അത് ആർക്കും പ്രശ്നം, ഈ ഡിപ്പാർട്ട്മെൻറ്റിന് പിന്നെ പ്രശ്നമില്ല, സാധാരണക്കാർ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്.
ഇന്നത്തെ കാര്യങ്ങളൊക്കെ കുഴപ്പത്തിലായി,
ആ സമയം എന്താ അതിപ്പോൾ സമയം എത്ര? ഇപ്പോൾ പത്ത് നാൽപ്പത്തൊന്നായി. നമുക്ക് അവിടെ പത്ത് മണിക്ക് എത്തണം, തിരൂർ ഓഫീസിൽ പത്ത് മണിക്ക് എത്തണം. പത്തേ മുക്കാലായി ഇപ്പോൾ. ഇനിയിപ്പോൾ ഇവിടുന്ന് കിട്ടി എന്താ ഇവർ അതിനെ സംവിധാനം ചെയ്ത് തരണം. ഒരു ടാക്സോ ഒരു കെ എസ് ആർ ടി സിയോ ഇങ്ങനെ ബസ് സമരം ഉണ്ടെന്ന് ഇപ്പോൾ ഒരു പെട്ടെന്ന് ഇപ്പോൾ ഇന്നലെ ഒരു ചിലപ്പം തീരുമാനിച്ചിട്ടുണ്ട് ബസ് സമരം ഉണ്ടെന്നില്ലേ. അങ്ങനെ K S R T C bus bill ready ആക്കി കൊടുക്കണേ. ഇതിപ്പോൾ ഒരു പോലീസ് മാത്രമല്ല, ഇത് ഗവൺമെൻറ്റിന് എടുക്കുന്ന ഇതല്ലേ. ഇത് എല്ലാ ഇൻ്റലിജൻസൊക്കെ മൊത്തം റിപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ ഇത് ഇന്ന് വളാഞ്ചേരി ബസ് സമരമാണെന്നുള്ളത്. അങ്ങനെ ബസ് സമരം കണ്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? ഇന്ന് ശരിക്കും ഒരു പൊതു അവധി പോഴി അല്ലെന്ന് സ്കൂളും അങ്ങനത്തെ ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കോളേജൊക്കെ ഇന്ന് ഉള്ള സമയമാണ്.
സ്കൂളിനെയൊക്കെ ബാധിക്കും,
എല്ലാവർക്കും ബാധിക്കില്ല സമയത്ത് കറക്റ്റ് എത്ര. ഇനിയിപ്പോൾ വൈകുന്നേരങ്ങളിൽ കുട്ടികൾ എന്താ ചെയ്യും ഒന്ന് ആലോചിച്ച കാര്യങ്ങൾ. ഈ ബസ് സ്റ്റാൻഡിലേക്ക് വന്നു കഴിഞ്ഞാൽ എത്ര പിന്നെ പെൺകുട്ടികളും ആൺകുട്ടികളും ഉണ്ടാവും വൈകുന്നേര സമയത്ത്. ഈ ആളുകളൊക്കെ ഇനി ആ സമയത്ത് ഇനിയിപ്പോൾ എന്താ ചെയ്യുക? അപ്പോൾ അവിടെ എന്തെങ്കിലും വിഷയം വന്നു കഴിഞ്ഞാൽ കറക്റ്റ് വീട്ടിലേക്ക് എത്തൂല. ഒരു ആറ് മണിക്ക് അഞ്ച് മണിക്ക് എത്തേണ്ട ആളുകൾ എപ്പോഴാണ് എത്ര എത്ര ആളുകൾ എല്ലാവർക്കും ഇപ്പോൾ വണ്ടി കാര്യങ്ങൾ ഓരോ വീട്ടിൽ എത്തിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഇതിനെ ഇത് ഇതിനെതിരെ ശക്തമായ
ഇത് പെട്ടെന്ന് എന്ത് വെച്ചിട്ടാ സർക്കാർ പെട്ടെന്ന് തീരുമാനം കിടപ്പം തന്നെ അടിയന്തരമായിട്ട് ഇതിന് ആരാണ് ഇതിൻ്റെ പിന്നെ അതോറിറ്റി വെച്ചാൽ ആ അതോറിറ്റി പെട്ടെന്ന് തീരുമാനം എടുത്തിട്ട് അതിനൊരു പരിഹാരം പെട്ടെന്ന് കണ്ടെത്തണം. കുറേ പോലീസുകാരെ ഇവിടെ ഇട്ടിട്ട് ഇറക്കിയിട്ട് ഒരു കാര്യമില്ല. ബസ്സുകാർ പിന്നെ തീരുമാനിച്ചു കഴിഞ്ഞു പിന്നെ ഓടൂലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എന്തിനും മാർഗ്ഗമുള്ളത്? ഒരു മാർഗ്ഗമില്ല.
അതെ, ഇപ്പോൾ വളാഞ്ചേരി പെരിന്തൽമണ്ണ റൂട്ടിലേക്ക്, പ- അത് പട്ടാമ്പി റൂട്ടിലേക്ക്, തിരൂർ റൂട്ടിലേക്ക് K S R T C ഇല്ല. ഇന്നലെ അവർ ഇന്നലെ പകൽ തന്നെ അവരെ അറിയിച്ചിട്ടുണ്ട് ഇങ്ങനെ ബസ് ഓടില്ല. അപ്പോൾ ആ നിലയ്ക്ക് ബന്ധപ്പെട്ടവരെ ഇടപെട്ടിട്ട് പെരിന്തൽമണ്ണ ഡിപ്പോന്ന്, അതുപോലെ പൊന്നാനി ഡിപ്പോന്ന്, അങ്ങനെ പാലക്കാട് ഡിപ്പോന്നൊക്കെ ഈ പിന്നെ തി- വളാഞ്ചേരി തിരൂർ, വളാഞ്ചേരി പട്ടാമ്പി, വളാഞ്ചേരി പെരിന്തൽമണ്ണ ഭാഗങ്ങളിലേക്ക് K S R T C ഇടണ്ടായിരുന്നു. പിന്നെ ബസ്സുകാർ ഇപ്പോൾ ഇയാൾ പറഞ്ഞത് തെറ്റാണെങ്കിലും അവരെന്താ വെച്ചാൽ അവർക്ക് യൂണിയൻ ഉണ്ട്, ബസ് ഓണേഴ്സിന് യൂണിയൻ ഉണ്ട്, തൊഴിലാളികൾക്ക് യൂണിയൻ ഉണ്ട്. ആ യൂണിയൻ പ്രതിനിധികൾ എന്ത് ചെയ്താൽ മതി? അവർ നിയമപരമായിട്ട് പോയാൽ മതിയല്ലോ. കേസിന് പോവുകയാണെങ്കിലും അതുപോലെ ട്രാൻസ്പോർട്ട് ആവശ്യമുണ്ടായിരുന്നില്ല.
വലിയൊരു സമരത്തിന്റെ ആവശ്യമുണ്ടായിരുന്നു.
അവർക്ക് യൂണിയൻ ഉണ്ടല്ലോ. ട്രാ പിന്നെ യു- പിന്നെ തൊഴിലാളികൾക്ക് യൂണിയൻ ഉണ്ട്, ബസ് ഓണേഴ്സിന് യൂണിയൻ ഉണ്ട്. ആ യൂണിയൻ പ്രതിനിധികൾ പിന്നെ ട്രാൻസ്പോർട്ട് വകുപ്പിലെ ഉദ്യോഗസ്ഥരുമായും പോലീസുമായി ചർച്ച നടത്തിയിട്ട് പ്രശ്നം പരിഹരിക്കേണ്ടത്. അല്ലാതെ ആളുകളെ മുഴുവനും ബുദ്ധിമുട്ടിക്കാനും സമരം ചെയ്യാനും ആവശ്യമില്ല. ആ സമരം ചെയ്തത് തെറ്റാണ്. സമരം ചെയ്ത ആളുകളോടാണ് ഇപ്പോൾ അവർ സമരം ചെയ്യുന്നത്. പോലീസുകാരോടാണ് തെറ്റെന്നുണ്ടെങ്കിൽ അതിന് അവരെ യൂണിയൻ്റെ ആളുകളെ, യൂണിയൻ പ്രതിനിധികൾ ഇടപെട്ടിട്ട് എന്ത് ചെയ്യണം? ട്രാൻസ്പോർട്ട് വകുപ്പ് മേധാവികളുമായും പോലീസ് മേധാവികളുമായും അവരെന്ത് ചെയ്യണം? ചർച്ച നടത്തണം. അതുപോലെ തന്നെ കേസായിട്ട് പോകാനുള്ള നിയമപരമായിട്ട് പോകാനുള്ള സംവിധാനങ്ങൾ വിടണ്ടേ? ഇത് പൊതുജനങ്ങൾ എന്താ ചെയ്താൽ മതി, പൊതുജനങ്ങളൊക്കെയാണ് ബുദ്ധിമുട്ടാക്കി. അങ്ങനെ ഈ രണ്ട് ദിവസം തുടർച്ചയായിട്ട് രണ്ട് ദിവസം തുടർച്ചയായിട്ട് ഇങ്ങനെ ഈ സമരം ചെയ്ത് ഒരിക്കലും ശരിയല്ല, അത് ചെയ്ത് ശരിയല്ല.
ഇന്നലെയോ ഇന്നിപ്പോൾ വളാഞ്ചേരിക്ക്
ബസ്സില്ലാത്തതെന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ട് തന്നെയാണ് ജനങ്ങൾ. പ്രത്യേകിച്ച് നമ്മുടെ വളാഞ്ചേരിത്തെ കച്ചവടക്കാരെ സംബന്ധിച്ചിടത്തോളം ബസ് നിർബന്ധമായിട്ടും വേണം. ബസ്സുണ്ടെങ്കിൽ തന്നെ നമ്മുടെ വ്യാപാരം നടക്കുകയുള്ളൂ. പ്രത്യേകിച്ച് ഈ സമയത്ത് ബസ്സും കൂടി ഇല്ലാത്ത വലിയ ബുദ്ധിമുട്ടാണ്. ഹൈവേ ഒക്കെ ബ്ലോക്കായ സ്ഥിതിക്ക് സാധാരണ ലോങ് വരുന്ന വണ്ടികളൊന്നും ഇതിൽ പോകുന്നില്ല. അപ്പോൾ നിർബന്ധമായിട്ട് നമ്മുടെ സാധാരണ ലോക്കൽ ബസ്സുകളൊക്കെ നിർബന്ധമായും ബസ് സ്റ്റാൻഡിൽ വരണം. അപ്രത്യക്ഷമായിട്ടുള്ള ബസ് സമരം ജനങ്ങളെ വല്ലാണ്ട് ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് വ്യാപാരികൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടാണ് ആ വിഷയത്തിൽ. ഏതായാലും ആ വിഷയം എന്താണെങ്കിലും സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി അല്ലെങ്കിൽ അധികാരിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് എത്രയും പെട്ടെന്ന് അതിന് പരിഹാരം ഉണ്ടാക്കുക എന്നുള്ളതന്നെ. പിന്നെ ബസ്സുകാരുടെ ന്യായമായ ഒരു അവകാശമാണ്. അത് അവർ ചോദിക്കുന്നത് തെറ്റൊന്നുമില്ല, അവർക്കും നീതി ലഭിക്കണം. ആ രൂപത്തിൽ ബന്ധപ്പെട്ട അധികാരികൾ അവരെ ഇരുത്തി ചർച്ച ചെയ്ത് വിഷയം അവസാനിപ്പിക്കണം എന്ന് തന്നെ പറയാനുള്ളത്. അപ്പോൾ വലിയ ബുദ്ധിമുട്ട് തന്നെ. കാരണം ജനങ്ങൾ സാധാരണക്കാരിൽ ആശ്രയിക്കുന്ന ലോക്കൽ ബസ്സുകളാണ്. പണ്ടത്തെ പോലെ ഒന്നല്ല, എല്ലാ സ്ഥലങ്ങളിലും ബസ്സുകൾ ഓടിക്കൊണ്ടിരിക്കും. പ്രത്യേകിച്ച് ഈ ലോക്കൽ ബസ് ഓടുന്നത് കൊണ്ട് തന്നെ കച്ചവടക്കാർക്കും യാത്രക്കാർക്കും ഒരുപാട് ഗുണങ്ങളുണ്ട്. പ്രത്യേകിച്ച് വാഹനങ്ങളുടെ പെരുപ്പം കാരണം ഒരുപാട് ആളുകൾ സാധാരണ കോവിഡ് സമയത്തൊക്കെ ചെറിയ വാഹനം ഉപയോഗിച്ചെങ്കിലും പിന്നീട് വാഹനം പാർക്ക് ചെയ്യാൻ പറ്റാത്തൊരു ബുദ്ധിമുട്ട്, റോഡിൻ്റെ അവസ്ഥ, എപ്പോഴും ട്രാഫിക് ജാം, ഇതൊക്കെ കൊണ്ട് കണ്ട ആളുകൾ ലോക്കൽ ബസ് നല്ല നല്ല രൂപ കാറും ബൈക്കും മറ്റ് വാഹനങ്ങളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ പോലും ജനങ്ങൾ സാധാരണക്കാരിന്ന് ഉപയോഗിക്കണ വാഹനം ബസ് തന്നെ, സംശയമൊന്നുമില്ല വിഷയത്തിൽ. അതുകൊണ്ട് തന്നെ ഒരുപാട് ബസ്സുകൾ എല്ലാ സ്ഥലങ്ങളിലും പണ്ടത്തെ പോലെ ഒന്നല്ല, എല്ലാ ഒരു റോഡുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ആ റോഡിലേക്ക് റൂട്ട് റെഡിയാക്കിയിട്ട് ബസ്സുകൾ സർവീസ് നടത്തുന്നത്. അത് സാധാരണക്കാരായ ജനങ്ങൾക്കും, സാധാരണക്കാരെന്നല്ല എല്ലാവരും ബസ് ഉപയോഗിക്കുന്നുണ്ട്. നമ്മളെ കാണാറുണ്ട് പല യാത്രകളും ചെയ്യുന്ന സമയത്ത് ഈ ബസ്സുകൾ ചെറിയ ചെറിയ ലിമിറ്റഡ് സ്റ്റോപ്പിൽ ഒഴിവാക്കിയിട്ട് സാധാരണ ബസ്സിൽ യാത്ര ചെയ്ത് അവരുടെ ആവശ്യങ്ങൾ ഉപയോഗിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്.
മേഖലയിൽ K S R T C service ഇല്ല എന്നുള്ളത് വലിയൊരു ശാപമാണ്.
നിർബന്ധമായി നമ്മുടെ വളാഞ്ചേരിയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അറിയപ്പെടുന്ന ഒരു പട്ടണമാണ്. പ്രത്യേകിച്ച് നമ്മുടെ കോട്ടക്കൽ കഴിഞ്ഞാൽ പിന്നെ തൃശ്ശൂരിൻ്റെ ഇടയിൽ കുന്നംകുളത്തിൻ്റെ ഇടയിലൊക്കെ ഏറ്റവും വലിയ നഗരമാണ് വളാഞ്ചേരി. ഒരുപാട് ചെറിയ ഗ്രാമങ്ങൾ സംഗമിക്കുന്ന ഒരു സ്ഥലമാണ് Valanchery. K S R T C ബസ്സൊക്കെ നിർബന്ധമായിട്ട് ഈ ഏരിയയിലേക്ക് കൂടെ എപ്പോഴും സർവീസ് നടത്തണം. പ്രത്യേകിച്ച് കാരണം ഒരുപാട് ലോകം നമ്മൾ തന്നെ നമ്മൾ രാത്രിയിലൊക്കെ ഒരുപാട് നേരം വൈകിട്ടാണ് ഈ കടകളൊക്കെ അടച്ചു പോകുന്നത്. അപ്പോൾ ഇന്നലെയും രണ്ട് സഹോദരിമാർ വന്നിട്ട് എപ്പോഴാണ് ബസ്, ഞങ്ങൾക്ക് പൊന്നാനി പോകണം, കുന്നംകുളം പോകണം, എപ്പോഴാണ് ബസ്? അപ്പോൾ സാധാരണ പ്രൈവറ്റ് ബസ്സുകളൊക്കെ ഒരു എട്ട് മണി കഴിഞ്ഞാൽ സാധാരണ നോർമലി അവർക്ക് കളക്ഷൻ കുറവായതുകൊണ്ടും പിന്നെ അവരുടെ റൂട്ടിൻ്റെ ഒരു രീതി അനുസരിച്ച് ഓടാറില്ല. അപ്പോഴൊക്കെ ആശ്രയിക്കുന്നത് K S R T bus തന്നെ. അപ്പോൾ നിർബന്ധമായിട്ടും ഈ റൂട്ടിൽ K S R T C bus നിർബന്ധമായിട്ട് വേണം. ബഹുമാനപ്പെട്ട ആ ഡിപ്പാർട്ട്മെൻറ്റ് മന്ത്രി ബഹുമാനപ്പെട്ട ഗണേശ് സാറിനോട് ആവശ്യപ്പെടുകയാണ്, ഈ റൂട്ടിലൊക്കെ പ്രത്യേകം പരിശോധന നടത്തിയിട്ട് റൂട്ടിലേക്ക് അനിവാര്യ ഘടകമായിട്ടാണ് നിർബന്ധമായിട്ടും K S R T C bus service നടത്തണമെന്ന് തന്നെ പറയാനുള്ളത്.
വളാഞ്ചേരി ഒരു വലിയുന്ന് വരെ പോയത് തൊണ്ണൂറ് റുപ്യ വാങ്ങി. ആ മറ്റേതാകെ നാൽപ്പത് റുപ്യ അമ്പത് റുപ്യ കൊടുത്താൽ പോയിരുന്നു. അപ്പോൾ ഇല്ല, ഇപ്പം ഞങ്ങൾക്ക് ഇനി കുറ്റിപ്പുറം പോകണം.
യാത്രയ്ക്ക് ബുദ്ധിമുട്ട് തന്നെ. ഇനിയിപ്പോൾ ബസ് ലിമിറ്റഡ് സ്റ്റോപ്പ് വരും എന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ് ഇവിടെ. അവിടുന്ന് ഞങ്ങൾക്ക് തവനൂർ പോകണം. ഞങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ഇവിടെ എത്തിയിട്ടാ അറി കുറ്റിപ്പുറം എത്തിയിട്ടാ അറിഞ്ഞത്. അറിയാതെ പോന്നതാ.
ചെറിയ പൈസക്ക് വരേണ്ടത് വലിയ പൈസ കൊടുക്കും.
വലിയ പൈസയായി, വലിയ പൈസയായി. ഞങ്ങൾ കുറ്റിപ്പുറത്ത് ഞങ്ങൾ ടൗണൂർക്കുള്ള ബസ്സുണ്ട്. അങ്ങോട്ട് ഇങ്ങോട്ട് ഈ ലൈനിൽ ബസ്സില്ല, ഒരു ബസ്സും ഇല്ല. അറിയാതെ വന്ന് പെട്ട ആൾക്കാരെന്താ ചെയ്യുക? ഏഹ് ഭയങ്കര വിഷമമാണ്. ഏഹ് സാർ,
ഇനിയിപ്പോൾ കുറ്റിപ്പുറത്തേക്ക്
ആ ലിമിറ്റഡ് പോയിട്ട് അവിടുന്ന് പിന്നെ ബസ്സുണ്ട്.
അറിഞ്ഞിട്ടില്ല. ഇവിടെ ഹോസ്പിറ്റലിലേക്ക് വന്നാണ്, വളാഞ്ചേരി നിസാർ ഹോസ്പിറ്റല്. ആ അപ്പോൾ ഒരു ബസ് കിട്ടി ഇങ്ങോട്ട്. അപ്പം അങ്ങനെ ആ ഇനി കോഴിക്കോടൻ ബസ് കിട്ടിയാൽ ഇവിടെ ചങ്കോട്ടേക്ക് കിട്ടും.
ബസ് ബസ് സ്റ്റാൻഡ്.
അങ്ങനെ കയറി പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്.
ചിലർക്ക് നല്ല ബുദ്ധിമുട്ടായിരിക്കും പോവാനൊക്കെ ഉള്ളതല്ലേ, അങ്ങനെ ബുദ്ധിമുട്ടുണ്ടാവും.
ജനങ്ങൾക്ക് ബുദ്ധിമുട്ട് തന്നെയാണ്, അല്ലാണ്ട് പറയാൻ പറ്റില്ലല്ലോ. എല്ലാവർക്കും ഇപ്പോൾ സ്വന്തമായിട്ട് വാഹനങ്ങൾ ഉണ്ടായിക്കൊള്ളുന്നില്ലല്ലോ. ബസ്സിന് പബ്ലിക് ട്രാൻസ്പോർട്ടിനെ ആശ്രയിക്കുന്ന ഇഷ്ടംമാതിരി ജനങ്ങളുണ്ട്, അവർക്ക് ബുദ്ധിമുട്ട് തന്നെയാവും.
കൊപ്പത്തേക്കാ പോകണ്ടത്. അതിപ്പോൾ എങ്ങനെ വണ്ടി ഇട്ട് എന്താണെന്ന് അറിയായിട്ട്. ഇപ്പം ഇനിയിപ്പോൾ ഏതെങ്കിലും ആരേലും പോകണ്ടോ എന്താണെന്ന് അറിയില്ല, എന്നിട്ട് പോകണം.
എന്താവശ്യത്തിന് വന്ന ഹോസ്പിറ്റലിൽ വന്ന?
അല്ല, ഞങ്ങൾ ആ അവിടെ ഒരു ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട് തങ്ങളുണ്ട് അവിടെ കരിപ്പോട്, അങ്ങോട്ട്.
ഇനിയിപ്പോ തിരിച്ചു പോകാൻ ബുദ്ധിമുട്ടാവൂലേ?
ആരേലും പോണവരുണ്ടോ അങ്ങോട്ടും ഇങ്ങോട്ടേലും നോക്കട്ടെ.
ഇതിപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ഒരു ഇതാകുമ്പോൾ ആരുടെ തെറ്റ് നമുക്കറിയില്ല. അപ്പോൾ അത് ഒന്ന് കണ്ടാൽ പെട്ടെന്ന് ഒരു ഇതാകുമ്പോൾ എല്ലാ എല്ലാ ജനങ്ങൾക്കും ബുദ്ധിമുട്ടാണ്. ഇവിടെ വളാഞ്ചേരി എന്ന് പറയുമ്പോൾ വലിയൊരു ടൗണല്ലേ.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.